Bharat Rice വരുന്നു. തൃശ്ശൂരായിരുന്നു ആദ്യം വന്നതെങ്കിൽ പാലക്കാട്ടേക്ക് വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ Bharat Rice Palakkad ജില്ലയിലൂടെ വിതരണം ആരംഭിക്കും. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് അല്പസമയത്തിനകം അരി വിതരണം നടത്തും. കിലോയ്ക്ക് 29 രൂപയ്ക്കാണ് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇക്ബാൽ അറക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, ഭാരത് അരി വിതരണം പാലക്കാട്ടും തുടങ്ങുകയാണ്. നേരത്തെ GRNL പറഞ്ഞത് സിവിൽ സപ്ലൈകോ വഴി 25 രൂപയ്ക്ക് കൊടുക്കുന്ന അരിയാണ് ഇപ്പോൾ 29 രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അരി വിതരണത്തിനായി ആൾക്കാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ? അരി വാങ്ങാനായി ആളുകൾ എത്തിച്ചേരുന്നുണ്ടോ സ്ഥലത്ത്?
അരുൺ, 10 മണി മുതലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ Bharat Rice Palakkad വിതരണം ചെയ്യുക. നേരത്തെ തൃശ്ശൂരിലെല്ലാം ഈ Bharat Rice വിതരണം ചെയ്തിരുന്നു. 10 മണിയോടുകൂടി തന്നെ ഈ അരിയുടെ വിതരണം Palakkad നടക്കും. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് ഈ ഒരു അരി വിതരണം നടക്കുന്നത്. BJPയുടെ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു അരി വിതരണം നടക്കുന്നത്. 10 മണിയോടുകൂടിയാണ് ഈ വിതരണം ആരംഭിക്കുന്നതെങ്കിലും 9:30 മണിയോടുകൂടി തന്നെ ഈ അരി വാങ്ങാൻ വേണ്ടി ഒരു നീണ്ട നിര ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി ആളുകൾ ഈ ഒരു അരി വിതരണത്തിലേക്ക് അരി വാങ്ങാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. 9:30 മണിയോടുകൂടി തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വനിതകൾ ഉൾപ്പെടെ ഇവിടേക്ക് ഈ ഒരു അരി വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏട്ടാ, എത്ര മണിക്കൂർ?
ഞങ്ങളിവിടെ 8 മണി മുതൽ ആൾക്കാരുണ്ട് ഇവിടെ.
8 മണി വരെ
8 മണി മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട് ആൾക്കാർ.
ഇവിടെ നിൽക്കുന്നുണ്ട്.
ഒരുപാട് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ ഇപ്പോഴും. ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് കുറച്ച് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
കാരണം ഇത് മുഴുവനും
അപ്പോൾ അതിൻ്റെ സന്ദേശം മൊത്തം ജനങ്ങൾക്ക് എത്തിയിട്ടില്ല. അപ്പോൾ
സപ്ലൈകോയിലൊക്കെ വില കൂടിയത് കൊണ്ടാണ് അപ്പോൾ ഈ ഒരു അരി വാങ്ങാൻ വേണ്ടി നേരത്തെ തന്നെ എത്തി.
അതെ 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 അതെ. ഇത് സപ്ലൈകോയിൽ ഇപ്പം 30-ഉം 43 രൂപയൊക്കെയാണ് ഇപ്പോഴത്തെ ഉള്ള നിലവിലുള്ളത്. അപ്പം അവിടെ അരിയും ഇല്ലാനും ഉള്ളത്
സപ്ലൈകോയിലും ഒന്നും കിട്ടാനില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് കേരളത്തിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ.
ആ.
അരി വാങ്ങാൻ വേണ്ടി
അതെ, അരി വാങ്ങാനാണ്. സപ്ലൈകോയിൽ മാസക്കണക്കായി അരി കിട്ടിയിട്ട് അരിയും ഒരു സാധനങ്ങളും കിട്ടാറില്ല. അപ്പോൾ ഇതെങ്കിലും നമുക്കൊരു ഉപകാരമാവും എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ 8 മണിക്ക് വന്ന് ക്യൂ നിൽക്കാൻ തുടങ്ങിയത്.
29 രൂപയുടെ ഈ ഒരു അരി കിട്ടിയാൽ ലാഭമാണെന്നാണ് കണക്ക്.
അതെ, കടയിൽ 48 50 രൂപയാണ് അരി. അപ്പോൾ 29 റുപ്യക്ക് കിട്ടുന്നത് ലാഭം തന്നെ.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം നിരവധി ആളുകൾ ഇപ്പോൾ ഈ ഒരു അരി വിതരണം നടക്കുന്ന ഈ ഒരു ഭാഗത്ത് നീണ്ട നിരയായി ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. നിരവധി ആളുകൾ ഇവിടേക്ക് രാവിലെ 8 മണി മുതൽ തന്നെ അവർ എത്തിയെന്നാണ് പറഞ്ഞത്. 9 മണിയോടുകൂടി തന്നെ വലിയൊരു ആളുകളുടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഏതായാലും BJP നേതാക്കളുടെ നേതൃത്വത്തിലാണ് അല്പസമയത്തിനകം തന്നെ ഈ ഒരു അരി വിതരണം ആരംഭിക്കുക. ഇപ്പോൾ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള C Krishnakumar നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു അരി വിതരണം തൃശ്ശൂരിലെല്ലാം വലിയ രീതിയിൽ നടന്നിരുന്നു. ഇതിനിടയിൽ നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil ഉൾപ്പെടെ വലിയ രീതിയിലൊരു ആരോപണങ്ങൾ ഇതിനെതിരെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ Palakkad ഉം എത്തുന്നു. ഒരു BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം അല്ലെങ്കിൽ വലിയൊരു താല്പര്യം ഇതിന് പിന്നിലുണ്ടോ?
കേരളത്തിലെ മന്ത്രിമാരെ സംബന്ധിച്ചോളം കേരളത്തിൽ ഏത് നല്ല കാര്യം വന്നാലും അതിനെ കണ്ണടച്ച് എതിർക്കുന്ന ഒരു നിലപാടാണ്. ഇന്നത്തെ പത്രവാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മന്ത്രി ജി അനിൽ ആദ്യം സപ്ലൈകോയിൽ സാധാരണക്കാരായിട്ടുള്ള കേരളത്തിലെ പാവപ്പെട്ടവർക്കുള്ള 13 നിത്യോപയോഗ സാധനങ്ങൾ കഴിഞ്ഞ 6 മാസമായി ലഭിക്കുന്നില്ല. അത് ലഭിക്കാനുള്ള നടപടി അദ്ദേഹം ആദ്യം സ്വീകരിക്കട്ടെ, എന്നിട്ട് സ്വന്തം കാര്യം ചെയ്തിട്ട് വേണം അദ്ദേഹം കേന്ദ്രത്തെ വിമർശിക്കാനെല്ലാം. കേരളത്തിലെ പാവപ്പെട്ട ആളുകളെ എന്നും സഹായിച്ചുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കോവിഡ് കാലത്ത് റേഷൻ കടകൾ വഴിക്ക് അരി നൽകി. ഇപ്പോൾ കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്ന സമയത്ത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്കുള്ള ഒരു സഹായം, ഒരു കൈത്താങ്ങാണ് മോദി സർക്കാർ നൽകുന്നത്.
പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉയരുന്നതെന്ന് പറഞ്ഞാൽ 25 രൂപയ്ക്ക് കേരള സർക്കാർ നൽകിയിരുന്ന അരിയാണ്, അല്ലെങ്കിൽ ഒരു പൊതുവിപണി ലഭിച്ചിരുന്ന അരിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ 29 രൂപയ്ക്ക് നൽകുന്നതെന്നാണ്.
സപ്ലൈകോയിൽ ഇപ്പോൾ അരിയുടെ വില, ഇനിയുള്ള ദിവസങ്ങളിൽ അരിയുടെ വില എന്താണെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രിയും സംസ്ഥാന സർക്കാരും പറയട്ടെ. 25 രൂപയ്ക്ക് അവർ സപ്ലൈകോയിൽ അരി നൽകാൻ തയ്യാറാവട്ടെ. കേരളത്തിലെ ജനങ്ങളെ അവർ സഹായിക്കാൻ തയ്യാറായാൽ മോദി സർക്കാരിനും അതുപോലെ തന്നെ BJPക്കും എല്ലാം വലിയ സന്തോഷമാണ്. പക്ഷേ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഏത് നല്ല കാര്യം വരുന്ന സമയത്തും സംസ്ഥാനത്തെ രണ്ട് മുന്നണികളും സ്വീകരിക്കുന്നത്. അതിനോടാണ് ഞങ്ങൾക്ക് എതിർപ്പ്.
നമ്മളിപ്പോൾ ഇന്ന് രാവിലെ ഈ ഒരു അരി വിതരണവുമായി ബന്ധപ്പെട്ട് Palakkad MP-യുടെ ഒരു പ്രതികരണത്തിന് ശ്രമിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചിരുന്ന ഒരു കാര്യം, ഇത് ആരാ വിതരണം ചെയ്യുന്നതാണ്? നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ BJPയുടെ നേതാക്കളാണ്. എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമുണ്ടോ അതിന് പിന്നിൽ?
BJPയുടെ നേതാക്കൾ പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൽ നൽകുന്ന, കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് കൊണ്ടുവരുന്ന പദ്ധതികൾ അത് യഥാവിധി നടപ്പാക്കുന്നില്ല. ഈ വിമർശനം ഉന്നയിക്കുന്ന MP-യോട് ഞങ്ങൾ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുക. അട്ടപ്പാടിയിൽ നവജാത ശിശു മരണം കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് നടക്കുന്നു. അട്ടപ്പാടിക്കായിട്ട് 15 കോടി രൂപയുടെ ആശുപത്രി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അവിടെ ആ ആശുപത്രിക്ക് വേണ്ടിയുള്ള ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കൊടുക്കാൻ ഈ MP-ക്ക് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഈ
നമുക്ക് ആ പ്രതികരണങ്ങളൊക്കെ എടുക്കാം. മാത്രമല്ല, Palakkad നെല്ലറയാണല്ലോ. Palakkad ടെ ഹോൾസെയിൽ വ്യാപാരികൾ ഏകദേശം ഇതേ ക്വാളിറ്റിയുള്ള അരി എത്ര രൂപയ്ക്കാണ് നൽകുന്നത് എന്നുകൂടി നമുക്കൊന്ന് അന്വേഷിക്കണം. മാത്രമല്ല, സിവിൽ സപ്ലൈകോയിൽ ഇന്നത്തെ ദിവസം അരിക്ക് എത്രയാണ് വില എന്നുകൂടി Palakkad നിന്ന് നമുക്കൊരു റിപ്പോർട്ട് ഈ അരി വിതരണം നടന്നതിനു ശേഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. എത്ര വ്യത്യാസമുണ്ട് ഈ രണ്ടരികൾ തമ്മിൽ എന്നുള്ളത് നോക്കാം. അരി വന്നതിനു ശേഷം അരിയെക്കുറിച്ചും അരി വാങ്ങിയതിനു ശേഷമുള്ള ഉപഭോക്താക്കളുടെ പ്രതികരണവും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം.